ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും കിട്ടാൻ ഒരു ദിക്ർ ഫാത്തിമ ബീവിയോട് ചൊല്ലാൻ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ദിക്ർ ഞാനൊന്ന് പറഞ്ഞു തരാം. ആവർത്തിച്ച് നമ്മൾ ചൊല്ലേണ്ട ദിക്റാണ്. ഫാത്തിമ ബീവിയോട് ഉമ്മിനെ മുഅ്മിനെ, ജസദിന് ആഫിയത്തുണ്ടാകാൻ, ഖൂത്തിന്റെ കാര്യത്തിൽ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പ്രയാസം നേരിടാതിരിക്കാൻ, മനസ്സിന് കുടുംബത്തിൽ സമാധാനവും റാഹത്തും ഉണ്ടാകാൻ ഫാത്തിമ നീ ചൊല്ലണേ എന്ന് പറഞ്ഞ് ഹബീബായ നബിതങ്ങൾ പഠിപ്പിച്ചു കൊടുത്തൊരു ദിക്റാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈനംദിന ജീവിതം ഇലാഹായ റബ്ബിന്റെ പൊരുത്തത്തിലാവാൻ ആവശ്യമായ അതിപ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു മജ്ലിസിൽ ആമുഖമായി നമ്മൾ പറയാറുള്ളത്. സുബ്ഹ് നിസ്കാരവും അതിൻ്റെ ദിക്റും ദുആയുമൊക്കെ കഴിഞ്ഞ് ഉദയം വരെ ദിക്റുല്ലാഹിയിലായി ദുആയിലായി ചെലവഴിക്കുന്നതിൻ്റെ ഫളായിലും ആ സമയത്ത് നാം ഓരോരുത്തരും ചൊല്ലേണ്ട നടത്തേണ്ട ദിക്ർ പ്രാർത്ഥന അതൊക്കെയും ചുരുങ്ങിയ രൂപത്തിൽ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ അത് ഗൗരവത്തിൽ കണക്കിലെടുത്തു കാണുമെന്ന് വിശ്വസിക്കുന്നു. പരമാവധി മുടങ്ങാതെ ജീവിതത്തിൽ ഒരു ഭാഗമാക്കി അത് മാറ്റണം. അള്ളാഹു അതിനൊക്കെയും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി നിങ്ങളോട് സൂചിപ്പിക്കുന്ന കാര്യം, പലപ്പോഴും പ്രഭാതത്തിൽ തന്നെ വെള്ളം കുടിക്കാറുണ്ട് നാം, ചായ കുടിക്കാറുണ്ട് നാം, ഭക്ഷണം കഴിക്കാറുണ്ട് നാം. ഭക്ഷണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട അതിപ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ആ ഒരു ഭക്ഷണം കഴിക്കലോടുകൂടെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ലഭ്യമാകുന്ന ഒരുപാട് സുന്നത്തുകളുണ്ട്, പ്രതിഫലങ്ങളുണ്ട്. അത് നേടിയെടുക്കാൻ നാം പരിശ്രമിക്കണം. നിങ്ങൾ ആലോചിക്കുകയും, ദിവസവും നമുക്ക് വേണ്ട ഭക്ഷണം തടസ്സങ്ങളൊന്നുമില്ലാതെ നമ്മിലേക്ക് എത്തുന്നു എന്നത് എത്ര വലിയ അനുഗ്രഹമാണ്. ഏയ്, അതേക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? കേവലം നമ്മുടെ കാര്യം മാത്രമല്ലല്ലോ, ലോകത്തുള്ള കോടാനകോടി മനുഷ്യർക്ക് മൂന്നും നാലും അഞ്ചും തവണയുമൊക്കെ ഭക്ഷണം കഴിക്കാൻ ഓരോ ദിവസവും അവന്റെ മുന്നിൽ അവന്റെ ഭക്ഷണം അല്ലാഹു എത്തിക്കുന്നു എന്നത് യാ സുബ്ഹാൻ യാ സലാം, ഇതൊരു നിസാരമായ സംഗതിയാണോ? നമ്മുടെ മുന്നിൽ നമ്മുടെ ഭക്ഷണം എത്തുക എന്നത് വലിയ അനുഗ്രഹമാണ്.
അതിന്റെ അനുഗ്രഹത്തിന്റെ ആഴത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഹബീബായ നബിതങ്ങൾ പറഞ്ഞില്ലേ, അൻ അബ്ദില്ലാഹി ഇബ്നു മുഹ്സിൻ റളിയല്ലാഹു അൻഹു ഖാൽ. സഹോദരാ ഒന്ന് ശ്രദ്ധിക്കണേ, സഹോദരി ശ്രദ്ധിക്കണേ. ഹബീബായ നബിതങ്ങൾ പറഞ്ഞു, അബ്ദുല്ലാഹി ഇബ്നു മുഹ്സിൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മുത്ത് റസൂൽ പറഞ്ഞതാ, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബി മുആഫിൻ ഫീ ജസദി ഇൻദഹു ഖൂതു യൗമിഹി ഫകഅന്നമാ ഹുയ്യിസത് ലഹു ദുനിയാ ബിഹദാഫീരിഹാ. വല്ലാത്തൊരു ഹദീസാണിത്, വല്ലാത്തൊരു ഹദീസാണിത്. മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബി, നിങ്ങളിൽ ഒരാൾ അവന്റെ വീട്ടിൽ, അവന്റെ കുടുംബത്തിൽ, അവന്റെ സ്വത്തിന്റെ കാര്യത്തിൽ സമാധാനത്തിലായി. വീട്ടിൽ, കുടുംബത്തിൽ നിർഭയത്വത്തിലാണ്, പ്രത്യേകിച്ച് പേടികളോ ആശങ്കകളോ അസ്വസ്ഥതകളോ ഒന്നുമില്ല. മുആഫിൻ ഫീ ജസദി, അവന്റെ ശരീരത്തിന് ആഫിയത്തുണ്ട്, അവന്റെ ശരീരത്തിൽ നിന്ന് രോഗങ്ങൾ അല്ലാഹു നീക്കം ചെയ്തു. ഇൻദഹു ഖൂതു യൗമിഹി, ആ ദിവസത്തിന് ആവശ്യമായ ഭക്ഷണവും അവന്റെ പക്കലുണ്ട്. എന്നാൽ കേൾക്കന്റെ സഹോദരാ, കേൾക്ക് സഹോദരി, ഫകഅന്നമാ ഹുയ്യിസത് ലഹുദ്ദുനിയാ ബിഹദാഫീരിഹാ, ദുനിയാവിലുള്ള എല്ലാ സൗഭാഗ്യങ്ങളും നേടിയവനായി അവൻ മാറിയില്ലേ? ദുനിയാവിന്റെ ഖൈറുകളൊക്കെ ലഭ്യമായവനായി അവൻ മാറിയില്ലേ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ പറഞ്ഞത്? ദിവസത്തിൽ വീട്ടിൽ അവൻ നിർഭയത്വത്തിലാണ്, കുടുംബത്തിൽ അവൻ സമാധാനത്തിലാണ്, റാഹത്തിലാണ്. അള്ളാഹു ആ സമാധാനം നമുക്ക് തരട്ടെ, അള്ളാഹു ആ ആശ്വാസം നമുക്ക് തരട്ടെ. വെറുതെ ഉള്ള അസ്വസ്ഥതകള്, വെറുതെ മനസ്സിന് പ്രയാസം വരിക, വെറുതെ ടെൻഷൻ വരിക, അങ്ങനെ ടെൻഷൻ അടിക്കുന്നവർ നമ്മളെ കൂട്ടത്തിലുണ്ട്. കാരണങ്ങളെ കൊണ്ട് ടെൻഷൻ അടിക്കുന്നവരുണ്ട്. കടം കുറെ വാങ്ങി കടത്തിൽപ്പെട്ടു, തിരിച്ചു കൊടുക്കാൻ കഴിയാതെ ഭയപ്പെടുകയാണ്. അള്ളാഹുവേ, കടക്കാര് തെരഞ്ഞു വരുമോ എന്നുള്ള പേടി. വീട്ടിലിരിക്കാൻ പേടിയാൻ, ഫോൺ വരുമ്പോഴത്തേക്ക് പേടിയാൻ, ആരെങ്കിലും വന്നിട്ട് കോളിംഗ് ബെല്ലടിക്കുമ്പോഴത്തേക്ക്, വാതിലിന് മുട്ടുമ്പോഴത്തേക്ക് ഭയാണ്, നെഞ്ചിടിപ്പാണ്. അതിനാൽ ഇന്ന ആളാവോ റബ്ബേ, ഞാൻ കൊടുക്കാനുള്ള ചോദിച്ചു വരികയാണോ, മാനം കെടുവോ, അങ്ങനെ ഭയപ്പെട്ട് കഴിയുന്നവരില്ലേ? അള്ളാഹു അതിനെ തൊട്ടൊക്കെ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു മനസ്സിന് സമാധാനവും റാഹത്തും നൽകട്ടെ. ഹബീബായ നബിതങ്ങൾ പറയുകയാണ്, മൻ അസ്ബഹ മിൻകും ആമിനം ഫീ സിർബിഹി, വീട്ടിൽ ഒരാൾ നിർഭയത്വത്തിലായി, കുടുംബത്തിൽ സമാധാനത്തിലായി. മുആഫിൻ ഫീ ജസദിഹി, ജസദിന് ആഫിയത്തുണ്ട്, തടിക്ക് ബലമുണ്ട്, ശേഷിയുണ്ട്, രോഗത്തിൽ നിന്ന് മുക്തിയുമുണ്ട്. അള്ളാഹുവേ, അള്ളാഹു പൂർണ്ണമായ രോഗമുക്തി നമുക്ക് നൽകട്ടെ. ഇന്നൊക്കെ എത്രയാ മുഅ്മിനീങ്ങൾ നാടിൻ്റെ പല ഭാഗത്തു നിന്നും ഓരോ രോഗങ്ങൾക്കടിമപ്പെട്ട് പ്രാർത്ഥന പ്രതീക്ഷിച്ച് വന്ന് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവർ, സ്ട്രോക്ക് ബാധിച്ചൊരു ഭാഗം കുഴഞ്ഞവര്, സംസാരശേഷി നഷ്ടപ്പെട്ടവര്, വെപ്രാളങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, നരമ്പിന്റെ രോഗങ്ങൾ, ഇങ്ങനെയൊക്കെ ഒരുപാട് രോഗങ്ങൾ അനുഭവിക്കുന്നവർ, അള്ളാഹുവേ ചൊല്ലിയ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് ശമനം നൽകണേ അല്ലാ, ശിഫാ നൽകണേ അല്ലാ. ഈ പരിപാടിയിൽ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്നവരിൽ ആരെങ്കിലും അങ്ങനെയൊക്കെയുള്ള രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ യാ അല്ലാ, യാ റഹ്മാൻ, യാ റഹീം, യാ ഗഫൂർ, പൂർണ്ണമായ ശിഫാ നൽകണമേ തമ്പുരാനെ. അള്ളാഹുവേ, പലരും വന്ന് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ട് പിന്നീട് മറ്റു പലരുടെയും കാര്യങ്ങൾ പറയും. അയൽവാസിയുടെ കാര്യം, കുടുംബത്തിന്റെ കാര്യം, ഞാൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പ്രത്യേകം നിങ്ങളോട് ദുആ ചെയ്യാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെയും പലരും പലർക്ക് വേണ്ടിയും ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും വിഷമങ്ങൾ അള്ളാഹു തീർക്കട്ടെ, രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ, അസ്വസ്ഥതകൾക്ക് അള്ളാഹു പരിഹാരം നൽകട്ടെ. ഹബീബ് പറയുന്നു, അങ്ങനെ മുആഫിയം ഫീ ജസദിഹി, അവന്റെ ജസദിൽ ആഫിയത്ത് ഉണ്ടായി. ഇൻദഹു ഖൂതു യൗമിഹി, അവന്റെ അടുക്കൽ ആ ദിവസത്തിനാവശ്യമായ ഭക്ഷണവുമുണ്ടായാൽ ഫകഅന്നമാ ഹുയ്യിസത് ലഹുദ്ദുനിയാ ബിഹദാഫീരിഹാ, അവന്റെ അവസ്ഥയാ പറയുന്നത്. അവനാശങ്കപ്പെടാനില്ല, അവന് ഭയപ്പെടാനില്ല, അവൻ ദുനിയാവിന്റെ എല്ലാ ഖൈറുകളും നേടിയവനെ പോലെയാണെന്ന് മഹാനായ മുത്തൊളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇലാഹായ റബ്ബേ, ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ അല്ലാ, എല്ലാ റാഹത്തും നൽകണമേ അല്ലാ, എല്ലാ വിജയവും വിധിക്കണമേ അല്ലാ, സമാധാനവും സ്വസ്ഥതയുമുള്ള ജീവിതം ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും കിട്ടാൻ ഒരു ദിക്റ് ഫാത്തിമ ബീവിയോട് ചൊല്ലാൻ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ദിക്റ് ഞാനൊന്ന് പറഞ്ഞു തരാം. ആവർത്തിച്ച് നമ്മൾ ചൊല്ലേണ്ട ദിക്റാണ്.
ഫാത്തിമ ബീവിയോട് ഉമ്മിനെ മുഅ്മിനെ, ജസദിന് ആഫിയത്തുണ്ടാകാൻ, ഖൂത്തിന്റെ കാര്യത്തിൽ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പ്രയാസം നേരിടാതിരിക്കാൻ, മനസ്സിന് കുടുംബത്തിൽ സമാധാനവും റാഹത്തും ഉണ്ടാകാൻ ഫാത്തിമ നീ ചൊല്ലണേ എന്ന് പറഞ്ഞ് ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തൊരു ദിക്റാണ് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. സഹോദരാ ശ്രദ്ധിക്ക്, സഹോദരി ശ്രദ്ധിക്ക്. ചില മാനസിക വിഷമങ്ങളും സാമ്പത്തിക പ്രയാസങ്ങളും ശാരീരിക അസ്വസ്ഥതകളും തന്റെ പൊന്നാര മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ ഹബീബായ നബി തങ്ങളോട് വന്ന് പറഞ്ഞപ്പോഴാ അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, അല്ല മോളെ, ഐന അൻത മിൻ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. അല്ല മോളെ, നിനക്ക് ഈ ദിക്ർ അങ്ങ് ചൊല്ലിക്കൂടെ? ഏത് ദിക്ർ? ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്, പറയുന്നത് ശ്രദ്ധിക്ക്. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. സ്ക്രീനിലെ സ്ക്രീനിൽ കാണിക്കാൻ കഴിയില്ലേ? സ്ക്രീനിൽ കാണിച്ചു കൊടുക്കി. അക്ഷരത്തെറ്റില്ലാതെ ചെല്ലണം, സ്ക്രീനിൽ കാണിച്ചു കൊടുക്കി. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. കണ്ടില്ലേ? സ്ക്രീനിൽ കണ്ടില്ലേ? എന്താ വായിക്ക? യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. ഗൈന് ഗൈന് പുള്ളിയുള്ള അസ്തഗീസ്. ഇൻഷാ അല്ലാ നിങ്ങൾ നിയ്യത്ത് ചെയ്യേ, നാളത്തെ മജ്ലിസിൽ പങ്കെടുക്കുമ്പോഴത്തേക്ക്, നാളെ വെള്ളിയാഴ്ചയാണ്, നൂറ്റിയൊന്ന് തവണ ഈ ദിക്ർ ഇൻഷാ അല്ലാ നമുക്ക് ചൊല്ലിത്തീർക്കാം. എന്തിന്? മനസ്സമാധാനത്തിനും പൂർണ്ണമായ റാഹത്ത് ലഭിക്കാനും മുആഫിൻ ഫീ ജസദിഹി, ജസദിന് നല്ല ആഫിയത്ത് ലഭ്യമാകാനും നമ്മളുടെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പൂർണ്ണമായ വിശാലതയും സലാമത്തും അല്ലാഹു നൽകാനും, ഒരാളോടും മരണം വരെ നമുക്കോ കുടുംബത്തിനോ വേണ്ടപ്പെട്ടവർക്കോ കൈനീട്ടേണ്ട ഒരവസ്ഥ വരരുത്. നമുക്ക് ആവശ്യമായതൊക്കെ ഹൈറായ നിലക്ക് നമുക്ക് കിട്ടണം. ആ നിയ്യത്തോടുകൂടെ നാളത്തെ മജ്ലിസിലേക്ക് വരുമ്പോഴത്തേക്ക് എത്ര തവണ? ഉറക്കം തൂങ്ങിയിരിക്കുകയാണോ പടച്ചോനെ? ഞാൻ ഈ അണ്ണാക്ക് പൊട്ടിക്കുന്നത് വെറുതാവോ? ഈ വയല് വെറുതാവോ? ഒന്ന് ചൊല്ലി നോക്കി, ഒന്ന് ചൊല്ലി നോക്കി. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ നൂറ്റിയൊന്ന് തവണ നാളത്തെ മജ്ലിസിലേക്ക് ഇത് ചൊല്ലി വരണം. ഇൻഷാ അല്ലാ നാളെ ഹദ്ദാദ് റാത്തീബ് കഴിഞ്ഞ് നൂറ്റിയൊന്ന് തവണ നമുക്ക് ചൊല്ലി കൂട്ടമായി ചൊല്ലി ദുആ ചെയ്യാം. ഇൻഷാ അല്ലാ റെഡിയല്ലേ? ഓക്കെ അല്ലേ? അള്ളാഹു തൗഫീക്ക് തരട്ടെ. പ്രതിസന്ധിക്ക് പരിഹാരം എന്ന് പറഞ്ഞത് കുറേ പ്രയാസങ്ങൾ ഇങ്ങനെ പറഞ്ഞിരിക്കൽ മാത്രമല്ല, നമുക്കുള്ള വിഷമങ്ങൾ ഇങ്ങനെ ചിന്തിച്ചിരിക്കലല്ല. ആ വിഷമത്തെക്കുറിച്ചൊക്കെ വല്ലാതെ ചിന്തിച്ച് ടെൻഷൻ അടിക്കണ്ട. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. വിഷമങ്ങൾ തീരുമ്പോഴാണ് ഹൃദയത്തിന് തുമൈനീനത്ത് കിട്ടുന്നത്. അത് ദിക്റുല്ലാഹി കൊണ്ടാണ്. നിങ്ങൾ ഇതിലേക്ക് ലയിച്ച് ചേരൂ, ഇതിലേക്ക് വരൂ. എത്രയോ മുഅ്മിനീങ്ങൾ വലിയ താല്പര്യത്തോടുകൂടെ അൽഹംദുലില്ലാ നമ്മുടെ മജ്ലിസിനെ ഏറ്റെടുക്കുന്നുണ്ട്. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു ബറക്കത്ത് ചൊരിയട്ടെ. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞതിൻ്റെ ആകത്തുക, ഭക്ഷണം അള്ളാഹു നേരത്തിന് നമ്മുടെ മുന്നിൽ എത്തിക്കുക എന്നത് വലിയ അനുഗ്രഹമാണ്. അപ്പോൾ ആ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട ആദാബുകളുണ്ട്. അത് ഇൻഷാ അള്ളാഹ് നമ്മൾ വിശദീകരിക്കും. ഇന്ന് ഞാൻ പറഞ്ഞു തന്ന ദിക്റ് ആ ഭക്ഷണത്തിനൊരു മുട്ട് വരാതിരിക്കാൻ, എത്ര തന്നെ പ്രതിസന്ധികൾ വന്നാലും നമ്മളുടെ റിസ്കിന്റെ കാര്യത്തിൽ പൂർണ്ണമായൊരു റാഹത്ത് കിട്ടാൻ, നമ്മളെ കുടുംബത്തിന് റാഹത്ത് കിട്ടാൻ ഇൻഷാ അല്ലാഹ് ഉപകരിക്കുന്ന ഒരു ദിക്റാണ് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. ഞാൻ നിങ്ങളോട് ഇന്ന് പറഞ്ഞിട്ടുള്ളത് നാളത്തെ മജ്ലിസിൽ നൂറ്റിയൊന്ന് തവണ ഹദ്ദാദ് റാത്തീബിന് ശേഷം ഇത് ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്യും. ആ മജ്ലിസിൽ വരുമ്പോഴത്തേക്ക് ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് ചൊല്ലുകയും വേണം. ഇത് ഈ വിഷയമറിയാത്ത ഒരാളോടെങ്കിലും ഒന്ന് പറയാനുള്ള മനസ്സും നിങ്ങൾ കാണിക്കണം. എത്രയോ ആളുകൾ കഷ്ടപ്പെടുന്നവരുണ്ട്. ഇത് നമ്മൾ അവരോട് കാണിക്കുന്നൊരു കാരുണ്യാണ്. ദുനിയാവിൽ പ്രയാസപ്പെടുന്ന ഒരാൾക്ക് ഒരു ആയിരോ രണ്ടായിരോ മൂവായിരോ എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ അതവർക്ക് വലിയൊരു ആശ്വാസല്ലേ? അത് ചെയ്യുമ്പോൾ നമുക്കും മനസ്സിനൊരു സന്തോഷല്ലേ? അതുപോലെ ഇത് ചെയ്യുമ്പോഴും ഇത് അവർക്ക് ഒരു കാരുണ്യാണ്, ഇത് അവർക്കൊരു ഖൈറാണ്. ഇത് കിട്ടാത്ത ഒരാൾക്ക് ഈ ഒരു വിവരം എത്തിച്ചിട്ട് അവരിതിൽ പങ്കാളികളായി, ഈ പ്രാർത്ഥനയിൽ പങ്കാളികളായി ഒരു സന്തോഷവും സമാധാനവും ഒരു റാഹത്തും അവരുടെ ഹൃദയത്തിന് കിട്ടി ദാരിദ്ര്യം അകന്നു പോയാൽ, നമ്മളതിന് കാരണക്കാരായാൽ ഇതേറ്റവും വലിയൊരു ജീവകാരുണ്യ പ്രവർത്തനല്ലേ? മുഅ്മിനീങ്ങളുടെ ഗുണമെന്ന് പറഞ്ഞാൽ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം അവർക്ക് നൽകിയതിൽ നിന്ന് അവർ ചെലവഴിക്കുന്നവരാണ്. നൽകിയതെന്ന് പറഞ്ഞാൽ വെറും പണം മാത്രമൊന്നല്ല, ഇതിപ്പോ അള്ളാഹു നമുക്ക് നൽകിയൊരു തൗഫീഖാണ്. ഈ തൗഫീഖിനെ നമ്മൾ മറ്റുള്ളവരിലേക്കും എത്തിക്കാനുള്ള പരിശ്രമം നടത്തുക, അത് ഖൈറാണ്. ഈ വിവരമൊന്നും അറിയാത്ത ഒരാളെയെങ്കിലും ഒന്ന് വിളിച്ച് പറഞ്ഞ് ഇതിൻ്റെ ലിങ്കൊക്കെ ഇട്ടുകൊടുത്ത് ഈ മജ്ലിസിൽ നിങ്ങൾ കൂടി നോക്കൂന്ന് പറയും. നാളേക്ക് വെള്ളിയാഴ്ചയല്ലേ, അള്ളാഹു തൗഫീഖ് തരട്ടെ ഇൻഷാ അള്ളാഹ്. ഭക്ഷണവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട മര്യാദകൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ പരിപാടി കേൾക്കുന്നവരിൽ പലരും ഉമ്മമാരാണ്.
നിങ്ങളൊക്കെ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതിനൊക്കെ അള്ളാഹു നിങ്ങൾക്ക് തരുന്ന കൂലി എത്രയാണെന്നറിയോ? നീയത്ത് നന്നാക്കിയാൽ മതി. അല്ലാതെ ഈ ഭക്ഷണം കഴിക്കുന്നവരെ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞാൽ പ്രശ്നമാണ്. നമ്മൾ നല്ല കഷ്ടപ്പെട്ടുണ്ടാക്കി, ഇതാ അങ്ങ് നക്കിക്കൂടി, ഇതൊക്കെ ഞാൻ പുഴുങ്ങിണ്ടാക്കിയതാണ്, ഇതൊക്കെ പുഴുങ്ങി ഉണ്ടാക്കണല്ലോ, നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവന്നിട്ടെന്നാ പോരെ, ഇതൊക്കെ ഉണ്ടാക്കേണ്ടത് നിന്റെ പണിയല്ലേ, ഇങ്ങനെയൊക്കെ എല്ലാം ചെയ്യും ചെയ്യും വർത്താനം കൊണ്ട് എല്ലാത്തിൻ്റെയും കൂലി നശിപ്പിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള സ്വഭാവമുള്ളവർ പലരുമുണ്ട്. അതൊക്കെ ഒന്ന് നല്ല പോലെ ചിന്തിച്ച് ഈ ചെയ്യുന്നതിൻ്റെ കൂലിയെക്കുറിച്ചൊക്കെ ഒന്ന് അറിഞ്ഞ് ബോധ്യപ്പെട്ടാൽ അതിലൊക്കെ മാറ്റമുണ്ടാക്കാൻ കഴിയും. സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ അടുക്കള കൊണ്ട് തന്നെ സ്വർഗം നേടാൻ സാധിക്കുന്നവരാ. പക്ഷെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം, വാക്കുകളെ കൊണ്ടും പ്രവർത്തനങ്ങളെ കൊണ്ടും അതിൻ്റെ കൂലി നഷ്ടപ്പെടുത്താതിരുന്നാൽ മതി. അതൊക്കെ വിശദമായി തന്നെ പഠിക്കേണ്ടതാണ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ, അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് കാര്യങ്ങളൊക്കെ വിശദീകരിക്കും. ഇന്ന് ഹദ്ദാദ് റാത്തീബ് ചൊല്ലി നമുക്ക് നൂറ്റി ഒന്ന് തവണ അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ എന്ന ഏറ്റവും പ്രധാനപ്പെട്ട അഭയ പ്രാർത്ഥന ചൊല്ലി ദുആ ചെയ്യേണ്ടതുണ്ട്. എല്ലാവരും ഇതിൽ സംബന്ധിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ആ വിവരമറിയിച്ച് ഒന്നീ മജ്ലിസിൽ കൂടാൻ അവരോട് പറഞ്ഞേക്ക്. ഈ അഊദു ബികലിമാത്തിയൊക്കെ നമ്മൾ കൂട്ടമായി ചൊല്ലി ദുആ ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഖൈർ എല്ലാവർക്കും കിട്ടിക്കോട്ടെ. അള്ളാഹു ഈ നന്മയിൽ ആ നിലയിലൊക്കെ പങ്കാളികളാകാൻ നമുക്ക് തൗഫീക്ക് തരട്ടെ. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് പറയാം. നാളത്തെ മജ്ലിസിൽ വരുമ്പോഴത്തേക്ക് നൂറ്റിയൊന്ന് തവണ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. എന്താ അതിന്റെ അർത്ഥം? യാ ഹയ്യ് എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ, യാ ഹയ്യു യാ ഖയ്യൂം എല്ലാത്തിനെയും നിലനിർത്തുന്നവനെ, ബിറഹ്മതിക അസ്തഗീസ് നിന്റെ വിശാലമായ കാരുണ്യം കൊണ്ടിതാ ഞാൻ നിന്നോട് സഹായം തേടുകയാണ്. എല്ലാ അർത്ഥത്തിലും നിന്റെ സഹായം വേണം. ഒരുപാട് മഹത്വമുള്ള പ്രത്യേക ഇജാസത്തുള്ളൊരു ദിക്റാണത്. നിങ്ങൾ ഇൻഷാ അല്ലാഹ് അത് ശ്രദ്ധിക്കണം. മക്കളോട് പറ്റാവുന്നവരോടൊക്കെ ചെയ്യാൻ പറയും, ചെല്ലാൻ പറയും. അവരുടെ സമയത്തിൽ ബറക്കത്തുണ്ടാവണം. പത്ത് മിനിറ്റ് കൊണ്ട് അവർക്ക് പഠിച്ചെടുക്കാൻ കഴിയുന്ന വിഷയം രണ്ടോ മൂന്നോ നാലോ അഞ്ചോ മണിക്കൂർ കൊണ്ടാണ് പഠിച്ചെടുക്കാൻ കഴിയുന്നതെങ്കിൽ വലിയ വിഷമല്ലേ? അപ്പൊ അതിനൊക്കെ ഒരു പ്രത്യേക ബറക്കത്ത് അവർക്ക് കിട്ടണം. കുറച്ചൊക്കെ സമയം ഇങ്ങനെയുള്ള നന്മക്ക് വേണ്ടി ചെലവഴിച്ചാൽ ആ സമയത്തിൽ ബറക്കത്തുണ്ടാകും, ബുദ്ധി വിശാലമായി കിട്ടും, അള്ളാന്റെ സഹായം ഉണ്ടാകും. അതില്ലാതെ ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല കേട്ടോ. അള്ളാഹു എല്ലാ സഹായവും നമുക്ക് തരട്ടെ, റാഹത്താക്കട്ടെ. പലരും പല വിഷമങ്ങളും പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാം ഈ ദിക്ർ ചൊല്ലിയിട്ട് നമുക്ക് റബ്ബിനോട് തേടാം.